കാറ്റഗിസം യൂണിറ്റ് മാത്രമല്ല, നമ്മളിവിടെ മറ്റ് എല്ലാ ഭക്തസംഘടനകളും ഈ അവസരത്തിൽ വാർഷികം ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ ക്രൈസ്റ്റ് മതബോധന യൂണിറ്റിന്റെയും മറ്റ് എല്ലാ ഭക്തസംഘടനകളുടെയും വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയാണ് ക്രൈസ്റ്റ് മതബോധന യൂണിറ്റിന്റെ സ്റ്റാഫ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ വിൽസൺ അക്കരക്കാരൻ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മാതാപിതാക്കന്മാരെ, സഹപ്രവർത്തകരെ, മതബോധന വിദ്യാർത്ഥികളെ, ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നാല് മതബോധന യൂണിറ്റുകളിൽ ഒന്നായ ക്രൈസ്റ്റ് മതബോധന യൂണിറ്റിന്റെയും മറ്റ് ഭക്തസംഘടനകളുടെയും പ്രവർത്തന റിപ്പോർട്ട് നിങ്ങൾക്ക് മുൻപിൽ സവിനയം സമർപ്പിക്കുന്നു. മതബോധനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം വർഷത്തെ മതബോധന ക്ലാസുകൾക്ക് ജൂൺ മാസം നാലാം തീയതി ഞായറാഴ്ച പ്രവേശനോത്സവത്തോടെ ആരംഭം കുറിച്ചു. സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാട്, ക്രൈസ്റ്റ് ആശ്രമാധിപൻ Reverend Father Joy Peedikaparambil C M I, unit director Reverend Father Jijo Thattil C M I എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവേശനോത്സവം വളരെ ഭംഗിയായി ഇടവകയോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രൈസ്റ്റ് മതബോധന യൂണിറ്റ് വളരെ ഭംഗിയായി ആഘോഷിച്ചു. അന്നേ ദിവസം തന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്ത നവാഗതരായ കുട്ടികളെ എഴുത്തിനിരുത്തുകയും അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. Executive committee: manager Reverend Father Joy Peedikaparambil C M I, unit in charge Reverend Father Gedion Panjikkaran, Saint Thomas Cathedral assistant vicar, unit director Reverend Father Jijo Thattil C M I, headmaster brother brother Kiran Thennayan, staff secretary Shri Wilson Akkarakkaran, treasurer brother Clint Koothokkaran, P T A president Shri Siju Yohannan. P T A. Christ മതബോധന യൂണിറ്റിന്റെ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും താല്പര്യവും കാണിക്കുന്ന ഒരു നല്ല അധ്യാപക രക്ഷാകർതൃ സംഘടന ഇവിടെയുണ്ട്. യൂണിറ്റിൽ പഠനത്തോടൊപ്പം തന്നെ കലാപ്രവർത്തനങ്ങൾക്കും വിദ്യാർത്ഥികളെ സജ്ജരാക്കുവാൻ അവർ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു. യൂണിറ്റിൽ നടക്കുന്ന ഓണാഘോഷം, ക്രിസ്തുമസ് ആഘോഷം, ബൈബിൾ കലോത്സവം തുടങ്ങിയ പരിപാടികൾക്ക് മാത്രമല്ല, ഏതൊരു പ്രവർത്തനങ്ങൾക്കും അവർ നൽകി വരുന്ന സ്നേഹവും പ്രചോദനവും മറക്കാനാവുകയില്ല. കമ്മിറ്റി അംഗങ്ങൾ: president Shri Siju Yohannan, vice president Shri Simon Kuttikkadan, secretary Shri Wilson Akkarakkaran, treasurer brother Clint Koothokkaran C M I. ഇവർക്ക് പുറമെ പത്ത് അംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നു. വിദ്യാഭ്യാസ രംഗം: ക്രിസ്തു ദർശനം പ്രാർത്ഥനാ ജീവിതത്തിലൂടെ എന്ന ആപ്തവാക്യവുമായി നമ്മുടെ മതബോധന ക്ലാസുകൾ വളരെ ഭംഗിയായി നടത്തി വരുന്നു. ഇടവക തലത്തിലും രൂപത തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ നമ്മുടെ കുട്ടികൾ ഉയർന്ന നിലവാരം പുലർത്തുന്നു.
വേദിയിലിരിക്കുന്ന സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, ഇവിടെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഒത്തുചേരാൻ അണഞ്ഞിരിക്കുന്ന മറ്റെല്ലാ മാതാപിതാക്കളെ, ഗുരുഭൂതരെ, വിദ്യാർത്ഥികളെ, എനിക്ക് ക്രൈസ്റ്റ് മതബോധന യൂണിറ്റ് എന്ന് പറയുന്നതിനേക്കാൾ താല്പര്യം ക്രൈസ്റ്റ് മതബോധന കുടുംബം എന്ന് വിശേഷിപ്പിക്കുന്നതാണ്. കാരണം മതബോധന കുടുംബത്തിൽ ഈ കുടുംബത്തിൻ്റെ സ്നേഹവും ഐക്യവും ഒക്കെ കാണുമ്പോൾ യൂണിറ്റ് എന്ന് വിളിക്കുന്നതിന് എനിക്ക് താല്പര്യം തോന്നാറില്ല. അതുപോലെ തന്നെ ഈ ഒത്തൊരുമയും സ്നേഹവും ഐക്യവും ഒരുക്കി തരുന്നത് മറ്റാരുമല്ല, സർവശക്തനായ ദൈവം മാത്രമാണ്. ഈ നിമിഷം കൃതജ്ഞതയായിരിക്കട്ടെ ദൈവത്തിന് അർപ്പിക്കുന്ന ബലിയെന്ന് അരുളി ചെയ്ത ഈശോയോട് ചേർന്നുകൊണ്ട് ആദ്യമേ തന്നെ സർവേശ്വരനായ ദൈവത്തോട് ഒത്തിരിയേറെ നന്ദി ഈ നിമിഷം ഞാൻ അർപ്പിക്കുകയാണ്.
ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണം സ്വീകരിച്ച് കടന്നു വന്ന എല്ലാ വൈദികരെയും, പ്രത്യേകിച്ച് നമ്മുടെ യൂണിറ്റ് ഡയറക്ടർ അച്ഛൻ എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജിജോ അച്ഛൻ സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ പ്രിയോരച്ഛനായ ജോയ് പീണിക്ക് പരമ്പുലച്ഛൻ ഒത്തിരിയേറെ സ്നേഹത്തോടെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന് കുട്ടികളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അച്ഛൻ നമുക്ക് വേണ്ടി ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കത്തീഡ്രൽ വികാരിയച്ഛൻ ലാസർ കുറ്റിക്കാടൻ അച്ഛൻ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. മറ്റൊരു വ്യക്തിത്വത്തെ ഈ നിമിഷം കൂടുതൽ ഓർക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട വിൻസെന്റ് നീലങ്കാവലച്ചനെ ഈ നിമിഷം ഓർക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പരിശുദ്ധ കുർബാനയും ആത്മീയപരമായ കാര്യങ്ങളുമെല്ലാം പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ദേവാലയം ഈ തരത്തിലാകാൻ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട വിൻസെന്റ് നീലങ്കാവലച്ചനാണ്. അച്ഛനെയും ഈ നിമിഷം ഒത്തിരിയേറെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ കൺവീനർ ശ്രീ സിജു കുറ്റിക്കാടൻ, കലോത്സവത്തിൻ്റെ കൺവീനർ ബഹുമാനപ്പെട്ട ശ്രീ സിജു യോഹന്നാൻ, നമുക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ മതബോധന വിദ്യാർത്ഥികളുടെ ചുണക്കുട്ടൻ എമിൽ റോയ്, ഇവർക്കൊക്കെ ഒറ്റ വാക്കിലെ ഈ ക്രൈസ്റ്റ് മതബോധന യൂണിറ്റിൻ്റെ പേരിലും ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും പേരിൽ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് മറ്റാരുമല്ല, അധ്യാപകരും ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്ന മറ്റെല്ലാ വിദ്യാർത്ഥികളും മാത്രമാണ്. ഒത്തിരിയേറെ നാളത്തെ പരിശീലനത്തിന് ശേഷമാണ് അവർ ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അവരെല്ലാവരെയും അവരുടെ പരിശ്രമത്തെയും അവരുടെ സഹകരണത്തെയും ഈ നിമിഷം ഒത്തിരിയേറെ സ്നേഹത്തോടെ നന്ദിയോടുകൂടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് വേണ്ടി ഈ ആശ്രമ നമ്മുടെ ആശ്രമത്തിൽ ക്രൈസ്റ്റ് ആശ്രമത്തിൽ നിന്ന് നമ്മുടെ പരിപാടി ആസ്വദിക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്ന മറ്റെല്ലാ വൈദികരെയും ഈ നിമിഷം ഒത്തിരിയേറെ സ്നേഹത്തോടെ നന്ദിയോടുകൂടെ ഓർക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ വൈദികരെയും എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാ മാതാപിതാക്കളെയും എല്ലാ അധ്യാപകരെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. കാരണം നമ്മുടെ ക്രിസ്തുരാജന്റെ പെരുന്നാൾ എന്ന് പറയുന്നത്.
എന്നത് നമ്മുടെ എല്ലാവരുടെയും വലിയൊരു ആഘോഷമാണ്. ഈ ആഘോഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വിവിധ ഭക്തസംഘടനകളുടെ വാർഷികം നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ ക്രൈസ്റ്റ് മതബോധന യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം മതബോധന യൂണിറ്റ് പാഠ്യപ്രവർത്തനങ്ങളിൽ മാത്രമല്ല പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു യൂണിറ്റ് തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ യൂണിറ്റിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കുട്ടികളുടെ മാത്രം പങ്കാളിത്തമല്ല നമുക്കുള്ളത്, മറിച്ച് നമ്മുടെ രക്ഷാകർത്താക്കളുടെയും നല്ലൊരു പങ്കാളിത്തം നമുക്കുണ്ടാകാറുണ്ട്. അപ്പൊ അതിനാൽ തന്നെ നമ്മുടെ ഈ ഒരു പരിപാടികൾ ആരംഭിക്കുന്നത് മാതാപിതാക്കളുടെ ഒരു പരിപാടിയോടുകൂടി തന്നെ ആവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇവിടെയുള്ള പാരൻസിനോട് പറഞ്ഞപ്പോൾ പാരൻസ് തന്നെ മുന്നിൽ വന്നുകൊണ്ട് ഇവിടെ നമുക്ക് ഏറ്റവും ആദ്യം നമ്മുടെ ഈ പരിപാടികളെല്ലാം ശുഭമായി പര്യവസാനിക്കുന്നതിന് വേണ്ടി നല്ലൊരു തുടക്കം ആവശ്യമാണ്. അപ്പൊ ആ തുടക്കവുമായി നമ്മുടെ മുന്നിലേക്ക് രംഗപൂജയ്ക്കായി വരുന്നു നമ്മുടെ ക്രൈസ്റ്റ് മതബോധന യൂണിറ്റിലെ ഒരു കൂട്ടം പാരൻസ് ആണ് വരുന്നത്. അപ്പൊ എല്ലാ അമ്മമാരെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. രംഗപൂജയ്ക്കോടെ വളരെ വിശിഷ്ടമായ.